ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നമുക്ക് ഇവിടെ കുറച്ച് കുരുമുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പറിച്ചലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം അറിയോ? നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ അത് സ്കിപ്പ് ചെയ്യാതെ കാണണം, ഫുള്ള് കാണണം നിങ്ങൾ. നിങ്ങളിതൊന്ന് തുടങ്ങി വെച്ച് പിന്നെ അത് ആ അത് ഓട്ടേച്ച് അങ്ങനെ കാട്ടരുത്. നിങ്ങൾ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടല്ലേ നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ഫുള്ള് ഇരുന്ന് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അതിനുള്ള വകുപ്പുണ്ട് കൂടി കൂടി നിങ്ങൾക്ക് കാണാനുള്ള മുതലുണ്ട് ഇതിൽ. ഏ അത് ഫോണാക്കണം. അപ്പോൾ ഞങ്ങളിനിപ്പോൾ വീ കുരുമുളക് പറിച്ചാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒക്കെ മൊത്തം ഇരുന്ന് കാണുക. ഈ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏ അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ ഒക്കെ പോവാം. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ തോട്ടത്തിലെ കുരുമുളക് പറയാണ്. ഏ കുരു കുരുമുളക് പറയാണെന്ന്. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മളെ ഇതാണ് നമ്മളെ തോട്ടത്തിലുള്ള എന്ത് എന്താണിത്? ഏ കൊടംപുളി കൊടംപുളി ഇത് കൊടംപുളിയാണ്. കണ്ടോ, ഞങ്ങളൊരു കർഷക കുടുംബമാണ്.
മേലേക്ക് കാട്ടി കൊടുക്കില്ല.
ഏ കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതാണ് എന്ത് കൊടംപുളിയാണ്. കണ്ടോ, ഈ കാണുന്ന മരങ്ങളൊക്കെ കൊടംപുളിയാണ്. പിന്നെ ഇത് കവുങ്ങാണ്, ഇതൊക്കെ കവുങ്ങ്. അതിൻ്റെ ഇടയിലില്ലതാണ് ഞങ്ങളെ എന്ത് വേറെ കുറച്ചുണ്ട് കാട്ടിത്തരാം. കണ്ടോ, കുരുമുളകാണ്. ഇതൊക്കെ ഇങ്ങനെ പറിച്ചപ്പോൾ ഞങ്ങൾ നമ്മളെ വീട്, നമ്മളെ വണ്ടി. ഏ കണ്ടോ, ഇതാക്കണം അതിനും ഇതാക്കണ ഇവിടെ പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടോ, കുരുമുളകൊക്കെ നോക്കി നിങ്ങൾ. അതേപോലെ ഇതൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ പറിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ഏ ഇമ്മ ഉണ്ട്, ഇമ്മ ഏണി പിടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് ഇപ്പം ഇമ്മ പിടിച്ചു എന്നുള്ളൂ. കണ്ടോ, ഞങ്ങൾ ഒരു കർഷക കുടുംബമാണ്. അപ്പോൾ കണ്ടോ, അനു അനു ആണ് പറിച്ചത്. അനു ഞങ്ങളെ കുടുംബത്തിലെ കർഷകശ്രീ അവാർഡ് കിട്ടിക്കുന്നത് അനുവിനാണ്. ഏഹ് ഓനാണ് നമ്മളിതൊക്കെ നിയന്ത്രിച്ചിരിക്കണത്. ആ ഇടത്തിലൊക്കെ പറിച്ചുകൂടെ, വെറുതെ അല്ലല്ലോ ഉച്ചക്ക് കഞ്ഞാറണ്ടേ, അത് പറിച്ചുകൂടാ അങ്ങോട്ട്. കണ്ടോ, ഇതാണ് ഓന് എല്ലാ എല്ലാ പണിയെടുക്കും. ഏ കണ്ടോ, ഇനി നമ്മളെ ലക്ഷ്യം എന്താ വെച്ചാൽ ഇനി ഇതിൽ കൂടെയൊക്കെ നമ്മൾ കുരുമുളക് മൊത്തം വെക്കുക. ഏ ഇതാണ് ലക്ഷ്യം. പിന്നെ ആ കാണുന്നതൊക്കെ ജാതി മരങ്ങളാണ്, ജാതി മരങ്ങളാണ്.
മഞ്ഞളൊക്കെ മഞ്ഞൾ
മഞ്ഞളൊക്കെ ഉണ്ടായിന്, മഞ്ഞളൊക്കെ കള്ള പന്നിയാൾ കുത്തി മറിച്ച് കൊണ്ടുപോയി. വായ വെച്ചാൽ നടക്കും നടക്കൂല. അപ്പോൾ ഒരു വായ വായ ഉണ്ട്, പക്ഷെ അത് കാര്യമല്ല. ഏ അപ്പോൾ അടുത്ത കുരുമുളകിൻ്റെ മരമാണ്. ഏ ഇതാക്കണത് കണ്ടോ, കുരുമുളകൊക്കെ അതിന് ഇതാക്കണ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഇലയൊക്കെ പൂക്കണ ടൈമാണ്. അതാണ് ഇങ്ങനെ പച്ചപ്പ് മൊത്തം ഫുള്ള് പച്ചപ്പിൽ നിറഞ്ഞേക്കണ കണ്ടോ.
കണ്ടോ കുരുമുളകൊക്കെ കണ്ടോ നിങ്ങൾ? കുരുമുളക് നിറച്ചും കുരുമുളകാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ് അടിയത്തൊക്കെ പറിച്ച് കഴിഞ്ഞു. കണ്ടോ ഉള്ള കുരുമുളകുണ്ട്. ഏ അനു ഇതാക്കണ്. അനുവാണ് നമ്മളെ, ഞാൻ പറഞ്ഞില്ലേ മെയിൻ ആൾ ഇതിൻ്റെയൊക്കെ. നമ്മൾ വീഡിയോ എടുക്കുക, അനുവിനെ വേറെ കയറ്റുക, ഇതൊക്കെ തന്നെ നമ്മളെ പരിപാടികൾ. ഏ എന്താണ് ഞങ്ങളെ ജാതിക്ക മരം. ഇതൊരു ജാതിക്ക മരമാണ്, ഇതൊരു ജാതിക്ക മരം. ഏ ഇനി ഇതിനൊക്കെ ഉണ്ടാവണം. കണ്ടോ അവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ ജാതിക്ക മരങ്ങളാണ്. അപ്പോൾ അതൊരു മാങ്ങ മൂച്ചി, പക്ഷെ മാങ്ങ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഈ കാണുന്നതില്ലേ എന്ത്, ഈ കാണുന്നതാണ് കാപ്പി. അതിനി പൂക്കാല ടൈം ആവണുള്ളൂ. കാപ്പിയാണ് ഇതൊക്കെ. ഈ ചെറുത് കണ്ടോ, ഇതൊക്കെ കാപ്പിൻ്റെയാണ്. ഇനി ഇതിമൊക്കെ നല്ല കാപ്പികളുണ്ടാവും. അപ്പോൾ നല്ലൊരു പൂവൊക്കെ ഇടും, അത് നല്ല സ്മെല്ല് കാരണം അങ്ങനെയാണ് കാപ്പി. അപ്പോൾ നമ്മളൊരു തോട്ടമുണ്ടെങ്കിൽ അതിലെല്ലാം വേണം. കണ്ടോ, അത് നല്ല റോഡ് സൈഡാണ്. കണ്ടോ, മെയിൻ റോഡാണ് ഈ പോകുന്നത്. മെയിൻ റോഡ് പറഞ്ഞാൽ ഇതേപോലെ നല്ല റോഡാണ്. അപ്പോൾ നല്ലൊരു ഏരിയ ആണ് ഇപ്പോൾ ഇതൊക്കെ. ഏഹ് സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല സ്ഥലത്തൊക്കെ നമ്മൾ പരിപാടികൾ തുടങ്ങുക. ഏഹ് ഇതെന്ന് വെച്ചാൽ ടാസ്ക്കാണ്. വെയിലത്ത് ഇതേപോലെ കവുങ്ങ് കയറി ഇതേപോലെ ഇതൊക്കെ ആക്കൽ പറഞ്ഞ ടാസ്കിലെ പരിപാടി തന്നെയാണ്. നല്ല കുരുമുളകൊക്കെ പറിച്ച് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ് സംഭവം. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങണ്ട, അതുകൊണ്ട് നമ്മൾ പറിച്ചിന്. ഏഹ് അതുകൊണ്ട് നമുക്ക് പിന്നെ കായ് കൊടുത്ത് വാങ്ങണ്ട. ഇതൊക്കെ ഉമ്മമ്മ ഇവിടെ ഉണ്ട്. ഉമ്മമ്മ പറഞ്ഞു തരും എങ്ങനെ കാട്ടണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഉമ്മമ്മ അവിടെ ഉണ്ട്. ഏഹ് പിന്നെ ഇനിയെല്ലാം ഉണ്ടാവണം. ഇപ്പോൾ കുരുമുളകിൻ്റെ ടൈം അഞ്ഞ് മഴയൊക്കെ തുടങ്ങുമ്പോൾ ബാക്കിയെല്ലാം ഉണ്ടാവും. ജാതിക്ക, കുടംപുളി ഒക്കെ ഉണ്ടാവും ഇനി. കണ്ടോ കുടംപുളിൻ്റെ മരമാണ് ഇതൊക്കെ, കുടംപുളിയാണ് ഇതൊക്കെ. റോഡ് അതെ വന്നു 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 വന്നു. ഇലകൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. ഉണങ്ങിയ ഇലകളെല്ലാം കൊയ്യാൻ തുടങ്ങി. ആ നമ്മുടെ ജോലിക്കാരൻ ഇവിടെയുണ്ട്. ആ അതെ, ഇതാകും ഇവിടെയൊക്കെ ഉണ്ട്. ആണോ കുരുമുളകൊക്കെ നമ്മൾ പറിച്ച് കഴിഞ്ഞ്. അപ്പോൾ ബാക്കി കുറച്ചുകൂടി പറിച്ചാണ്ട് ഞങ്ങളിപ്പോൾ പൊറുക്കട്ടെ. ആ ആക്കണം അവിടെ ഉണ്ട്. അലർജി ഉണ്ട്, അതാണ് ഞാൻ എപ്പോഴും മാസ്ക് ഇടുന്നത്. ഏ കണ്ടോ ആ കാറ്റുകൾ കാറ്റടിച്ചാൻ തുടങ്ങി, എല്ലാവരും കൊയ്യാൻ തുടങ്ങി. നല്ല രസമാണ് സംഭവം, കാറ്റ് കൊണ്ടിങ്ങനെ പറിച്ചാൻ. ഏ
എന്നാ രണ്ട് മരത്തും വന്ന് കുറച്ച് കാണിച്ചു കൊടുക്കണം.
ആ ഞാൻ കാട്ടിത്തരാം, ഒറ്റ മിനിറ്റ്. കണ്ടോ, ഇതാ ഇതാ ഇതാ. ഇതൊക്കെ നമ്മളിപ്പോൾ പറിച്ചതാണ്. രണ്ട് മരത്തുമെന്നുള്ളേ. ഏഹ് ഇനി ഇനി എത്ര ഉണ്ട് അറിയോ?
ശരിക്കും കാണിച്ചു കൊടുക്കുക.
ഉണ്ടോ? ഇതൊക്കെ സ്വർണ്ണാണ്, പൊന്നിൻ്റെ വിലയാണ് ഇതൊക്കെ. പൊന്ന് പൊന്നെന്ന് പറഞ്ഞത് ഭൂമിയിലെ പൊന്ന് പറഞ്ഞതൊക്കെയാണ്. ഏഹ്
മതി എന്നാ.
ഓക്കെ ആക്കണ അവിടെ ആക്കെടുത്തോളൂ. ആ അതെ അതെ അതെ, ഭൂമിയിലെ പൊന്ന് പറഞ്ഞ കുരുമുളകാ, പേരും വിലയാണ്. ഏഹ് ഏലക്കായ ഉണ്ട് കേട്ടോ.
ഏലക്കായോ?
ഏലക്കായ ഇപ്പം ഇവിടെ കൃഷി നടത്തണില്ല. അതിന് ഞാൻ ഇടുക്കിയിൽ നമ്മളൊക്കെ ഒരു പ്ലോട്ട് വാങ്ങാം അതിനായിട്ട് നമുക്ക്. അപ്പോൾ നമ്മൾ അവിടെയും നമ്മൾ കൃഷി തുടങ്ങും. ഏലക്കായ്, ഏലം. എന്നിട്ടുണ്ട് കടുവേത്തെ പൃഥ്വിരാജിൻ്റെ പോലെ ജീപ്പിലൊക്കെ പോകണം. ഏഹ് ആ ഒരു വൈബാണ് ഞാൻ നോക്കുന്നത്. കാട്ടിത്തരാം മക്കളെ, ചെറിയ കളികളല്ല ഇനി മുഴുവൻ. നിങ്ങൾ കണ്ടോളൂ. ഇപ്പം നിങ്ങൾ ഇഞ്ചൊപ്പം കൂടിയാൽ നിങ്ങൾക്ക് പറയാം, ആ ഓ നമ്മൾ ഓൻ്റെ ഒപ്പം അന്ന് കൂടിയോണ്ട് നമ്മൾ ഓൻ്റെ ആളായിട്ടോന്ന്, എന്നെ സപ്പോർട്ട് ചെയ്തോണ്ട്, സബ്സ്ക്രൈബ് ചെയ്തോണ്ട്. അപ്പോൾ ഇഞ്ചൊപ്പം വേണമെങ്കിൽ കൂടിക്കൂടി, എന്നാൽ നിങ്ങൾക്ക് മെച്ചമുണ്ട്. നമ്മൾ നിങ്ങൾക്ക് ഓരോ സെൻറ്റ് വെച്ച് നമ്മൾ ഗിവ് അവേ എടുത്ത് തരും. അത് വേണോ? ഗിവ് അവേ വേണോ നിങ്ങൾക്ക്? ലക്ഷക്കണക്കിന് കോടികളെ ആസ്തിയുള്ള ആളാണ് ആളാണ് ഞാൻ. എന്തും നിങ്ങൾക്ക് ഞാൻ തരും. ഗിവ് അവേ എന്താ ചോദിച്ചാൽ അത് ഞാൻ നിങ്ങൾക്ക് തരും. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പിൻ ചെയ്താണ്ട് എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടാണ്ട് വേണമെന്നുണ്ടെങ്കിൽ കളിച്ചോളി. എവിടെ നിങ്ങൾക്ക് വേണ്ട അവിടെ ഞങ്ങൾക്ക് ഗിവ് അവേ തരും. അതാണ് എൻ്റെ റേഞ്ച്. ഈ കോലം നോക്കണ്ട നിങ്ങൾ. അത് ഞങ്ങൾ കർഷകർ കൃഷിൻ്റെ ടൈമിൽ ഇങ്ങനെയാണ് കണ്ടോ.
അല്ലേ നിർത്തിക്കാ ഞാൻ വലക്കിര വർത്താനം.
ഇത് നമ്മളെ മെയിൻ പണിക്കാരനാണ്.
കോണിയെടുത്തോ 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 കോണിയെടുത്തു.
ആ കാക്കപ്പെടുക. അപ്പോൾ കാണാം കേട്ടോ ഗൈസ്. ഒരു മിനിറ്റ് ഇപ്പോൾ വരാം. ഇപ്പോൾ ആൾ ടെററാണ്. മാപ്പിളൊക്കെ കൊണ്ടുവന്ന് കൊടുത്താണ് പിന്നെ പച്ച വെള്ളം കൊണ്ടുവന്ന് കൊടുത്താണ്ട് മട മടാറിന് കുടിച്ചിട്ടുണ്ടല്ലേ. ഏഹ് അപ്പം ഞമ്മക്കില്ല, ഇത് പണിയെടുക്കണവർക്കുള്ളൂ എന്നാ പറഞ്ഞത്. എന്താ നാരങ്ങൻ്റെ ഒരു സാധനമൊക്കെ കാണുന്നുണ്ട്. ചെറിയ പോലെയൊക്കെ എന്താ കാട്ടണ്ടേന്ന് കണ്ടോ. ഇനി അടുത്തത് അയിമൊക്കെ വെക്കട്ടോ. ഏ
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
മറ്റേ കെ ജി എഫിൽ പറഞ്ഞ പോലെ അവരാകെ ഒരു ബിസ്ക്കറ്റേ കൊണ്ടുപോയിട്ടുള്ളൂ പറഞ്ഞു.
അല്ല അല്ല ആ അതേപോലെയാണ് ഞങ്ങൾ ഒരു കുരുമുളക് ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ കയറി പിടിച്ചു.
അതെവിടെ? അതേപോലെ ഒരു കുരുമുളക് ഇവിടെ തങ്ങി കിടക്കുന്നുണ്ട്. ആ ഒരു ബിസ്ക്കറ്റ് എവിടെ?
ഇത് എനിക്ക് മുട്ടയ്ക്ക് ഇറച്ചി കൂടാൻ തന്നെ ഉള്ളൂ.
ഒരു മുട്ട പുഴുങ്ങി കൊടുക്കും.
ആ പുഴുങ്ങി കൊടുക്ക്, ഞങ്ങൾക്ക് മുട്ട കൊടുക്കാൻ. ഓൻ ഇവിടെ എന്ത് പണി എടുത്തത് അതിന്?
നോക്കിക്കാൻ എല്ലാവർക്കും കഴിയേ.
ആ ഇത് നോ ഏണി പിടിച്ചു തന്നെ ചില്ലറ കേസാ. ആ ഈ ഏണി പിടിച്ചാൽ തന്നെ വേണം.
ഓ
ഇവനെ പോലെ ഒരാളെ ഏണി പിടിച്ച് കണ്ട് ആ അത് റൂട്ട് പറഞ്ഞു കൊടുക്കണം. എന്തൊക്കെ ഇടങ്ങേറാണ്.
ഇത് ഏണി ഇജ്ജ് പിടിച്ചോളൂ. ഏണി അപ്പുറത്തേക്കൊന്നും വെക്കണില്ല ഇജ്ജ്.
അത് ഞാൻ വെക്കണ്ടേ, ഇത് വീഡിയോ അല്ലേ.
എന്നാ മതി, ഓഫായിക്കാജ്.
ഞാൻ മണ്ടിക്കാച്ചൊന്ന് ആണ്ടോ ഒരു എങ്ങനെ കുടുംബത്തില്ലോലെ യൂട്യൂബർമാരെ ഇതാക്കി പിന്നെ എങ്ങനെ?
ഓ
ആ ഓനക്ക് രണ്ട് ഗ്ലാസ്, നമുക്ക് ഒരു ഗ്ലാസ്. ഏ ആ ഓനക്ക് മൂന്ന് ഗ്ലാസ്, ഇച്ച് ഒരു ഗ്ലാസ്സാണ് തന്നത്.
ഇക്കാക്ക് മൂന്ന് ഗ്ലാസ്, എനിക്ക് രണ്ട് ഗ്ലാസ്.
രണ്ട് ഗ്ലാസ്സൊന്നും തന്നിട്ടില്ല, ഒറ്റ ഗ്ലാസ്. ഇതെന്താ പറയുക, നമ്മൾ പെണ്ണെട്ടിയില്ലല്ലോ, അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ നടക്കല്ലേ ഉള്ളൂ.
ഇനിയാണോ
മാപ്പിളാർക്കല്ല കൂടുതൽ കൊടുക്കുക. വേണ്ട വേണ്ട, ഫസ്റ്റ് തരണീനി ഉമ്മ അതിനെ അവിടെ പോയി നിന്ന്. ഇതെന്താ അറിയോ, ഇതൊക്കെ നമ്മളെ പണിയെടുക്കണുള്ളൂ ഇവിടെ.
എമ്മ പറഞ്ഞ സാധനം പണിയെടുക്കില്ല, ആ സാധനം കൊടുക്കണ്ടത്.
അതിനൊന്നും തട്ടിച്ചല്ലേ, അതൊക്കെ ഞാൻ മാറ്റിത്തരാം.
ആ പുളിയാണ് പോയിക്കോ.
എന്തൊക്കെ പണിയെടുക്കണം നോക്ക്.
ഇനി ഓഫാക്ക്.
ഞാൻ എന്നെ കുത്തു അങ്ങോട്ട്.
ഇവിടെ പണിയെടുക്കുമ്പോഴല്ല എൻ്റെ ആൾക്കാരെ ഏറ്റില്ല.
ആ എന്നാ പൊന്തിച്ചൂട്. അനക്കന്നെ ഇജ്ജ് നാളെ ഒരു വലിയൊരു യൂട്യൂബർ, ആ യൂട്യൂബറിൻ്റെ ഏട്ടനാണ് പറഞ്ഞാൽ അനക്ക് കുറച്ചില്ല, അനക്ക് പുളിങ്കുരുവാ കിട്ടണേ.
ഞാൻ വീഡിയോ എടുത്തരാം, ഞാൻ വീഡിയോ എടുത്തരാം. ഇജ്ജ് പണിയെടുത്തോ. പോകല്ലേ.
ആ കണ്ടോ, ഇതാണ് ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ.
ഇത് ഏത് ഏണിയപ്പോ?
ഏ
ഇത് ഏത് ഏണി? നമ്മളെ ഏണിയല്ലല്ലോ.
ഇത് നമ്മളെ അയൽവാസിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. കണ്ടോ, ഇത് കണ്ടോ? ഏ ആകെ രണ്ട് മരം, രണ്ടേ രണ്ട് മരത്തല്ല, മൂന്നെണ്ണം, മൂന്നെണ്ണത്തിൽ നിന്ന് പറിച്ചാണ് ഇപ്പോൾ ഇതൊക്കെ. ഇതൊക്കെ എന്താണ് പൊന്നാണ് ഈ കിടക്കണ മുഴുവൻ. ഇനി നമുക്ക് അടുത്ത സീസൺ ആവോളത് മതി, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളത്.
ഇനിയും പറിച്ചാണ്ടേ,
ഇനിയും പറിച്ചാണ്ട് അത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
അത് ഇജ്ജ് പറിച്ചോണ്ടേ.
ഏ കണ്ടോ, ഇതൊക്കെയാണ്, ഇതാണ് നമ്മളത്. അപ്പം അപ്പോൾ ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ പറിച്ചാനൊക്കെ ഉണ്ട്. ഏ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, signing off Anas.